ചേട്ടന്റെ വണ്ടിയിൽ വേറൊരു വണ്ടി ചെറുതായിട്ട് വന്നൊന്ന് തട്ടി. അപ്പോൾ ചേട്ടന് എന്താ തോന്നുക? ദേഷ്യം വരുമായിരിക്കും അല്ലേ?
വണ്ടി തട്ടിയ ദേഷ്യം വരും.
ആ, പക്ഷെ അയാൾ വണ്ടി തട്ടിയ ആൾ വന്നിട്ട് സോറി പറഞ്ഞാൽ നമ്മൾ അതങ്ങ് തീർക്കും അവിടെ.
അതെ.
പൈസ മേടിക്കണ്ടൊക്കെയാണ് അതൊക്കെ അങ്ങ് ചെയ്തങ്ങ് തീർക്കുക. പരിപാടി അതോടെ അങ്ങ് തീർന്നു. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു കേസിൽ വണ്ടി ഇതുപോലെ ഒരാളുടെ വണ്ടി വന്നിട്ട് വേറൊരു വണ്ടി തട്ടി, അയാൾ വന്ന് സോറി പറഞ്ഞു. പക്ഷെ എന്നിട്ടും മറ്റേ ആളുടെ പക തീർന്നില്ല. അത് അങ്ങനത്തെ ഒരു ന്യൂസ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാ?
പലപ്പോഴും റോഡിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. റോഡ് നമ്മുടെ സ്വന്തമാണെന്നങ്ങ് വിചാരിക്കും, വേറെ വണ്ടിയൊന്നും പോകാൻ പാടില്ല, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
റോഡിലേക്ക് വണ്ടി ഇറക്കുമ്പോൾ അപകട സാധ്യതയൊക്കെ ഉണ്ടാവും. നമ്മൾ പറയത്തില്ലേ, തട്ടുക മുട്ടുകയൊക്കെ ചെയ്യും, അതൊക്കെ സ്വാഭാവികമാണ്. ഒക്ടോബർ 25-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്യാനുള്ള കാരണം നമ്മൾ അവിടെ നടക്കുന്ന സംഭവം, അവിടെ എന്ന് പറഞ്ഞാൽ എവിടെയാ?
എവിടെ?
അതെ, ഇത് ബാംഗ്ലൂരാണ്, പുട്ടണ്ണഹള്ളി ശ്രീരാമ ലേഔട്ട്.
ഉം.
എന്തുകൊണ്ടിത് നമ്മൾ ചർച്ച ചെയ്യുന്നത് വെച്ചാൽ, ഈ കേസിലെ വില്ലൻ എന്ന് പറയുന്നത് മലയാളിയാണ്.
ഉം.
വില്ലനും വില്ലത്തിയും മലയാളികളാണ്. കളരിപ്പയറ്റാശാനാണ് വില്ലൻ. മനോജ് കുമാർ കളരിപ്പയറ്റ് പരിശീലകനാണ്. ഭാര്യ ആരതി ശർമ്മ.
ഉം.
ഇവർ രണ്ടുമാണ് ഇത് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ കൊല്ലപ്പെട്ടത് ദർശൻ എന്ന് പറയുന്ന പയ്യനാണ്. അയാൾ ഈ ഭക്ഷണ വിതരണക്കാരനാണ്. പിന്നെ അച്ഛനും അമ്മയും സഹോദരിക്കുമൊപ്പം താമസിക്കുന്ന ഈ പയ്യൻ്റെ വരുമാനം കൊണ്ടാണ്, ദർശൻ്റെ വരുമാനം കൊണ്ടാണ് അവിടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉം.
സഹോദരിയുമുണ്ട്. അപ്പോഴാണ് ഒക്ടോബർ 25-ാം തീയതി ദർശൻ്റെ വണ്ടി ഇവരുടെ കാറിൻ്റെ ഗ്ലാസ്സിൽ തട്ടുന്നു. അപ്പോൾ അതിനകത്ത് വന്ന കാറിൻ്റെ കണ്ണാടിയിൽ തട്ടി. കാറിൻ്റെ കണ്ണാടിയിൽ തട്ടിയതുമായിട്ടുള്ള തർക്കമാണ്. മലയാളിയുടെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് റോഡിൽ കിടന്ന് ഇങ്ങനെയൊക്കെ വണ്ടി തട്ടിയാൽ ഉടനെ ഇറങ്ങുക, ബഹളം ഇടുക, അതൊക്കെയുണ്ട്.
ഉം. ഉം.
ഈ പലരും പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ വിദേശ രാജ്യത്ത് ഗൾഫിലൊക്കെ ആണെങ്കിൽ വണ്ടി തട്ടിയാൽ അങ്ങനെ ബഹളമൊന്നുമില്ല, വണ്ടി സൈഡാക്കുക, അവിടെ പോലീസ് എത്തും, അതിന് പരിഹാരം ഉണ്ടാക്കും.
ഉം.
അവിടെ പോലീസ് എത്തുന്നതിന് മുമ്പ് വരെ അവിടെ കിടന്ന് ബഹളമൊന്നുമില്ല. അത് മാത്രമല്ല, അവിടെ മുഴുവൻ ക്യാമറയുണ്ട്. ആ ക്യാമറ പരിശോധിക്കുമ്പോൾ തന്നെ എൻ്റെ കുഴപ്പമല്ല എന്ന് പറഞ്ഞാലും ക്യാമറ പരിശോധിച്ചാൽ മനസ്സിലാകും ആരുടെ കുഴപ്പമാണ്. അതുകൊണ്ട് കള്ളം പറയാനും പറ്റില്ല.
ഉം.
ഇവിടെ ഇപ്പം വണ്ടി ചെന്ന് തട്ടുന്നത് ഇപ്പം എൻ്റെ കുഴപ്പമാണെങ്കിൽ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ ബഹളം ഇടുന്നത്, മനസ്സിലായി? അപ്പം എന്ന് പറഞ്ഞ പോലെ ആ പയ്യൻ വന്നപ്പോൾ ക്ഷമ, ഇപ്പോൾ ഇവർ ഇയാളുമായിട്ട് ഈ പയ്യനുമായിട്ട് ദർശനുമായി തർക്കമുണ്ടായി, മനോജ് കുമാറും ആരതിയും. അപ്പോൾ പയ്യൻ ക്ഷമ പറഞ്ഞു, സോറി എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ഭക്ഷണ വിതരണത്തിനായി, അവൻ്റെ കൂടെ അവൻ്റെ സുഹൃത്തുണ്ട്, വരുൺ എന്നാണ് ആ പയ്യൻ്റെ പേര്.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഭക്ഷണ വിതരണത്തിനായിട്ട് പോയി. അങ്ങനെ പോകുമ്പോൾ ഇയാളെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇയാൾ നേരെ ചെന്ന് ഈ പയ്യനെ പിന്തുടർന്നാണ് ഈ പയ്യനെ ഇടിച്ചിടുന്നത്. അപ്പോൾ ആദ്യം ഇതൊരു അപകട മരണമാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത് തന്നെ.
ഉം.
ഈ അപകട മരണമാണെന്നുള്ള വാർത്ത വന്നു.
അതിനുശേഷം ഈ ദർശൻ്റെ സഹോദരി JP Nagar traffic police സ്റ്റേഷനിൽ പരാതി നൽകി. അപകട മരണത്തിൽ ഇയാൾ മരിച്ചു. പരാതി നൽകി. പരാതി നൽകിയ പോലീസ് CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഒക്ടോബർ 25-ാം തീയതി ഇവർ തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുന്ന ദൃശ്യം കിട്ടി. ഇവർ തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുന്നു. അതിനുശേഷം വണ്ടി വിട്ടു പോകുന്നു. ആ ദൃശ്യങ്ങൾ ഇവർക്ക് ലഭിച്ചു. അങ്ങനെയാണ് പോലീസ് ഇത് അന്വേഷിക്കാൻ തുടങ്ങിയത്. അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ലഭിച്ച വിവരം, ഇപ്പോൾ ഈ ദർശനുമായി വാക്കുതർക്കമാവുന്നു. വാക്കുതർക്കമായി അയാൾ ക്ഷമ പറഞ്ഞ് സുഹൃത്തുമായിട്ട് അയാളുടെ ജോലിക്കായിട്ട് പോയി. പക്ഷേ ഇവർ വിട്ടില്ല. ഇവർ 2 കിലോമീറ്ററോളം ഈ ബൈക്കിനെ പിന്തുടർന്നു. 2 കിലോമീറ്ററാണ്. 2 കിലോമീറ്റർ പിന്തുടർന്ന് മാത്രമല്ല, ഇവർ ആദ്യം ഇയാളെ ഇടിക്കാനുള്ള അവസരം നോക്കിയിട്ട് പറ്റിയില്ല. എങ്ങനെയെങ്കിലും ഇടിച്ചിടാനാണ് നോക്കിയത്. അതായത് ഇയാളെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈഗോ നമുക്ക് വർക്കൗട്ടാവുന്നു. ഈഗോ കയറിക്കഴിഞ്ഞാൽ, അതായത് ഞാനൊരു വലിയ സംഭവമാണ്, എന്നെ ഇവൻ വന്ന് അവൻ്റെ വണ്ടി തട്ടി ചിലപ്പോൾ അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം, നമുക്കറിയില്ല. എന്തായാലും അവൻ അതിന് ക്ഷമ പറഞ്ഞു, അതോടുകൂടി തീരേണ്ടതാണ്. അപ്പോൾ ഇയാൾ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം ഇയാൾക്ക് പറ്റിയില്ല. ഇയാൾ അവിടെ നിന്ന് യു ടേൺ എടുത്തു. യു ടേൺ എടുത്തിട്ട് എന്നിട്ടാണ് ഈ പയ്യനും സുഹൃത്തും, ബാക്കിൽ ആ പാവം സുഹൃത്തുമുണ്ട്, ദർശൻ മാത്രമല്ല വരുണുണ്ട്, ആ സുഹൃത്തുമുള്ള ബൈക്കിനെ ഇടിച്ചിടുന്നത്. ഈ രണ്ടുപേരും കൂടെ റോഡിൽ നിന്ന് തെറിച്ച് വീണു. രണ്ടുപേർക്കും പരിക്കേറ്റു. ഇവരങ്ങ് പോവുകയും ചെയ്തു. ഇവർ പോയിട്ട് പിന്നെ ചെയ്തത് തിരികെ വന്നു. ആരതിയും മനോജ് കുമാറും തിരികെ വന്നു. ഈ സംഭവ സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. തിരികെ വന്നിട്ട് ഈ സംഭവ സ്ഥലത്ത് നിന്ന് തകർന്ന കാറിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവർ എടുത്തു. അത് മാസ്ക് ധരിച്ചാണ് രണ്ടുപേരും വന്നത്. അതും CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. മാസ്ക് ധരിച്ച് രണ്ടുപേരും വന്നു. അങ്ങനെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ പോലീസിന് മനസ്സിലായത് അപകടമാണ്, ദൃശ്യങ്ങളിൽ തന്നെ അതുണ്ടല്ലോ. ഇയാൾ പറഞ്ഞു, മനോജ് കുമാർ പറഞ്ഞു, ഭാര്യ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. ഭാര്യയെ രക്ഷിക്കാനാണ് അയാൾ ശ്രമിച്ചത്. സ്നേഹമുള്ള ഭർത്താവാണ്. അയാൾ പറഞ്ഞു, ഭാര്യ എന്നോടൊപ്പം ഇല്ലായിരുന്നു. പിന്നെ എന്തിനാണ് ഭാര്യ അത് ഇതറിഞ്ഞിട്ട് വന്നിട്ട് കാറിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്തതാണ്. അപ്പോൾ എന്തിനാണ് മാസ്ക് വെച്ചത്? ആളറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്ക് വെച്ചത്. അപ്പോൾ എന്തായാലും രണ്ടുപേരും ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. താൻ ഒറ്റയ്ക്കാണ് വന്നതെന്നാണ് മനോജ് കുമാറിൻ്റെ അവകാശവാദം. ഭാര്യയെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക. ഇപ്പോൾ റോഡിൽ ഇങ്ങനെ പൊലിയുന്ന ആളുകൾ, ഇപ്പോൾ റോഡിലേക്ക് വാഹനവുമായി ഇറങ്ങുമ്പോൾ, ഇത് നടക്കുന്നത് കർണാടകയിലാണ്. മരിച്ചത് ഒരു കർണാടക സ്വദേശിയായ യുവാവാണ്. അയാൾ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന, കുടുംബം പുലർത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവനോടൊപ്പം മറ്റൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, അവനും പരിക്കേറ്റിട്ടുണ്ട്.
കൊന്നത് മലയാളിയാണ്. ആദ്യമേ പറഞ്ഞതുപോലെ മനോജ് കുമാർ. മനോജ് കുമാറിന് ഇത് കേരളമാണെന്ന് തോന്നി, അതാണ് സംഭവിച്ചത്. അത് മാത്രമല്ല, റോഡിൽ ആ സമയത്തുണ്ടാകുന്ന ഒരു, ഇവർ തമ്മിൽ മുൻവൈരാഗ്യമോ അല്ലെങ്കിൽ നേരത്തെ കണ്ടിട്ടുള്ളവരോ ഒന്നും അല്ലല്ലോ. റോഡിൽ ആ സമയത്ത് വണ്ടി തട്ടി അന്നേരം ഉണ്ടാകുന്ന പ്രകോപനം അതിൻ്റെ ഭാഗമായി സംസാരിക്കുക, അത് സ്വാഭാവികമാണ്. എവിടെയായാലും അങ്ങനെയൊക്കെ സംസാരിക്കുമല്ലോ. അങ്ങനെ സംസാരിച്ചത് മാപ്പ് പറഞ്ഞത് തീരേണ്ട ഒരു പ്രശ്നം. അല്ലെങ്കിൽ അയാൾക്ക് കാരണം എന്തെങ്കിലും ആ കണ്ണാടിക്ക് കേടുപാട് പറ്റി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു തുക കൊടുത്ത് അങ്ങനെയൊക്കെയാണത് സെറ്റിൽ ചെയ്യുന്നത്. സെറ്റിൽമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകും, അതിൻ്റെ തുക കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ കേസാക്കും. ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്. മാക്സിമം കേസാക്കാതിരിക്കാൻ ചില ആളുകൾ നോക്കും, ഇത്ര രൂപ എന്നൊക്കെ പറയും. അപ്പോൾ അത് അങ്ങനെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകും, റെഡിയാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് അതൊന്നും ചെയ്യാതെ ഇയാളുടെ ഭാര്യയും ചേർന്നിട്ട് ഒരു ചെറുപ്പക്കാരനെ നേരത്തെ എന്തോ ഉണ്ടായിരുന്നത് പോലെയുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത് അയാളെ പിന്തുടർന്ന് ചെന്നിട്ട് കാറിടിച്ച് വീഴ്ത്തി കൊല്ലുകയാണ്. അപ്പോൾ മനുഷ്യനെപ്പോഴും ഈ റോഡ് നിയമങ്ങൾ, റോഡ് എന്ന് പറഞ്ഞാൽ എൻ്റേത് മാത്രമാണ്, മറ്റാരും ഈ വാഹനം ഓടിക്കാൻ പാടില്ല, എന്നെ തട്ടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ട് റോഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒറ്റയ്ക്ക് അങ്ങ് വണ്ടി ഓടിക്കണം. അല്ലാതെ റോഡിലോട്ട് വണ്ടി ഇറക്കിയാൽ വേറെ വണ്ടിയൊക്കെ വരും. അപ്പോൾ ഇതൊരു യന്ത്രമല്ലേ, മനുഷ്യനാണിത് ഓടിക്കുന്നതെങ്കിലും ഈ സാധനം യന്ത്രമാണ്. അപ്പോൾ അതിന് ചിലപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടിയാൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കത്തില്ല. നമ്മുടെ ഒരു കണക്കുകൂട്ടലിനപ്പുറം ചിലപ്പം വണ്ടി എന്ന് നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് വണ്ടി പോയാൽ അപകടം സംഭവിക്കില്ലേ? നമ്മുടെ നിയന്ത്രണത്തിലാണ് ചിലപ്പോൾ ഉറങ്ങിപ്പോകുന്നു, ഒന്ന് കണ്ണ് മയങ്ങിപ്പോയി, അപകടം സംഭവിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒരാളെ കൊല്ലുക, ഒരാളെ ഇല്ലാതാക്കുക, ഒരാളെ മാത്രമല്ല രണ്ടുപേരെയും കൊല്ലാനാണ് അയാൾ ശ്രമിച്ചത്. ആ ഭാഗ്യം കൊണ്ട് ആ മറ്റേ വരുൺ എന്ന് പറയുന്ന പയ്യൻ രക്ഷപ്പെട്ടു. അപ്പോൾ ആളുകളെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അങ്ങനെയുള്ള ആളുകൾ വണ്ടിയുമായി ഇറങ്ങാതിരിക്കുക. വണ്ടിയുമായി ഇറങ്ങിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ കളരിപ്പയറ്റ് ആശാനാണ് ഈ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ കളരിപ്പയറ്റ് ആശാനാണോ അല്ലെങ്കിൽ പിന്നെ ഇത് അണ്ടിയാപ്പീസ് മുതലാളിയാണോ എന്നൊന്നും നോക്കിയിട്ടല്ലല്ലോ. റോഡിലെല്ലാവരും യാത്രക്കാരാണ്, വാഹനം ഓടിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഗതാഗത നിയമങ്ങളൊക്കെ പാലിച്ച് മനസ്സ് ശാന്തമാക്കി വണ്ടി, ടെൻഷനൊക്കെ കാണും. ഈ ടെൻഷനൊക്കെ ആയിട്ടാണ് വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ പുള്ളിയുടെ വണ്ടിയിൽ നിന്ന് മൊത്തം തെറിവിളിയാണ് കേൾക്കുന്നത്. സൈഡ് കൊടുത്തില്ലെങ്കിൽ തെറിവിളിക്കുക. അപ്പോൾ ഈ മറ്റേ ആൾക്കൊന്നും മനസ്സിലാകത്തില്ല, ഇതിങ്ങനെ പാഞ്ഞു പോകുമല്ലേ വണ്ടി. അപ്പോൾ ഒരു തെറിവിളിയോടുകൂടി ഒരു വാഹനം പാഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മൾ കയറിക്കഴിഞ്ഞാൽ അറിയാം, നമ്മളിങ്ങനെ പുള്ളി ഇങ്ങനെ വണ്ടി പറയാൻ കൊള്ളുകയല്ല തെറിയുന്നു. അതുകൊണ്ടാണ് നമുക്കിത് ഇവിടെ ഒന്നും പുറത്ത് പറയാൻ കൊള്ളാത്ത തരത്തിൽ സൈഡ് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ പതുക്കെ പോയാൽ അതിനെല്ലാം തെറിയാ, മാറിക്കൊടുത്തോണം, പുള്ളി വന്നാൽ ഉടനെ മാറിക്കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വണ്ടിക്കകത്ത് കയറി സ്റ്റിയറിംഗ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ടെമ്പറാണ്, പിന്നെ അങ്ങ് ബഹളമാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെ സംഭവിക്കാം. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. സോറി പറഞ്ഞ് തീരേണ്ട ഒരു പ്രശ്നം. ആ പ്രശ്നത്തിനാണ് ഇപ്പോൾ കൊലപാതക കേസിൽ പ്രതികളായി രണ്ടുപേരും അകത്ത് കിടക്കുന്നത്. ശരി.